സർവകലാശാലകളെ സംഘപരിവാർ കേന്ദ്രങ്ങളാക്കാനുള്ള ഗവർണറുടെ നീക്കത്തിനെതിരെ എസ്എഫ്ഐ സംസ്ഥാന വ്യാപകമായി ഏറ്റെടുത്ത പഠിപ്പ് മുടക്ക് കട്ടപ്പനയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് ഗൗതം എം.എസ്. ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ സർവകലാശാലകളെ സംഘപരിവാർ കേന്ദ്രങ്ങളാക്കാനുള്ള ഗവർണറുടെ നീക്കത്തിനെതിരെയാണ് എസ്എഫ്ഐ സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്ക് സമരം നടത്തിയത്. ഇതിന്റെ ഭാഗമായി എസ്എഫ്ഐ കട്ടപ്പന ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ നഗരത്തിൽ പ്രകടനവും നടത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്! പ്രതിഷേധം, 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 എസ്എഫ്ഐയുടെ പ്രതിഷേധം,
പ്രതിഷേധ യോഗം എസ്എഫ്ഐ ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് ഗൗതം എം.എസ്. ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സർവകലാശാലകളിൽ കഴിഞ്ഞ മാത്രമേ കേരള സർവകലാശാലയും കാലിക്കറ്റ് സർവകലാശാലയുടെയും സിൻഡിക്കേറ്റ് മെമ്പർമാരുടെ, സെനറ്റ് മെമ്പർമാരുടെ തെരഞ്ഞെടുപ്പിൽ അവരുടെ നോമിനേഷൻ നൽകുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ അവരെ നിർദ്ദേശിക്കുന്ന ഘട്ടത്തിൽ വൈസ് ചാൻസലറോ അല്ലെങ്കിൽ കേരളത്തിലെ മന്ത്രിസഭയോ അറിയ പോലുമില്ലാത്ത കുറെ പേരുടെ പേരുകൾ അതിന്റെ കൂടെ ചേർക്കുകയാണ്, ഗവർണറുടെ അറിവോടെ ചേർക്കുകയാണ്. അങ്ങനെ ചേർക്കപ്പെടുന്ന 18 പേരിൽ 16-ഓളം പേർ വരുന്നവരും, ഭൂരിപക്ഷം വരുന്നവരും ആർഎസ്എസിന്റെ അല്ലെങ്കിൽ സംഘപരിവാർ അജണ്ടകൾ കൈക്കൊള്ളുന്ന ആർഎസ്എസ് അനുകൂലരായിട്ടുള്ള ആളുകൾ മാത്രമാണ്. കേരളത്തിലൊരു മുന്നണി പോലും അല്ലാത്ത ഇവർ എങ്ങനെ കേരള സർവകലാശാലകളുടെ, കേരള സർവകലാശാലയും കാലിക്കറ്റ് സർവകലാശാലയും കേരളത്തിലെ സർവകലാശാലകളുടെ സിൻഡിക്കേറ്റ്, സെനറ്റ് മെമ്പർമാരുടെ അംഗങ്ങളിൽ ഇവർ ഒത്തുചേരുന്നുള്ളതിനെ സംശയാസ്പദമായി കാണേണ്ടതുണ്ട്.
ബിജെപി നേതൃത്വം എഴുതി നൽകുന്ന പേരുകൾ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങളായി ഗവർണർ നിയമിക്കുകയാണെന്നും സംസ്ഥാന സർക്കാർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കുക എന്നതിനപ്പുറം കേരളത്തിലെ സർവകലാശാലകളുടെ മൊത്ത കച്ചവടമാക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു.